മലയാള സിനിമയും പുകമയം താരങ്ങളുടെ വലിയ സമൂഹത്തെ സ്വാധീനിക്കുന്നത് കാരണം നിരോധിക്കണമെന്ന് ഹർജി. സിനിമയിൽ പുകവലിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ടെന്നും ഇത്തരം ദൃശ്യങ്ങളുള്ള cinema, T V, O T T പരിപാടികൾക്ക് നിരോധനം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി. സിഗരറ്റിന്റെയും മറ്റു പുകയില ഉൽപ്പന്നങ്ങളുടെയും പരസ്യങ്ങൾ രണ്ടായിരത്തി മൂന്നിലെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തടഞ്ഞിട്ടുണ്ട്. സിനിമ പോലുള്ളവയിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വ്യാപക ഉപയോഗത്തിലൂടെ പരോക്ഷമായ പരസ്യം നൽകുകയാണ്. ചലച്ചിത്ര താരങ്ങളും മറ്റും പുകവലിക്കുന്നത് സമൂഹത്തെയാകെ സ്വാധീനിക്കുന്നു. സിനിമയിലും സീരിയലിലുമൊക്കെ പുകയില ഉപയോഗം കാണിച്ച് സാധാരണവൽക്കരിക്കുകയാണ് ചെയ്യുന്നതെന്നും ഹർജിക്കാർ ആരോപിച്ചു. കേരള വോളണ്ടറി ഹെൽത്ത് സർവീസസ് എന്ന സന്നദ്ധ സംഘടനയാണ് ഹർജിയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജിയിലെ ആവശ്യത്തിന് പിന്നിലുള്ള കാരണത്തോടുകൂടി യോജിക്കുമ്പോഴും ചില കാരണങ്ങൾ മനസ്സിലാക്കണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. സിനിമയിലെ പുകവലി രംഗങ്ങൾ കണ്ട് ആളുകൾ പുകവലിച്ചു തുടങ്ങുമെന്ന് നിങ്ങൾ ശരിക്കും കരുതുന്നുണ്ടോയെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചു. സുഹൃത്തുക്കളുടെയും മറ്റും സ്വാധീനം ലഭ്യതയുമൊക്കെ പുകവലിക്ക് കാരണമാകുന്നുണ്ട്. പലപ്പോഴും സുഹൃത്തുക്കളും മറ്റും വലിക്കുന്നത് കണ്ടാണ് പലരും പുകവലിച്ചു തുടങ്ങുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. സ്ക്രീനിൽ മുഴുവൻ പുകവലി ആരോഗ്യത്തിന് ഹാനികരം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ എഴുതി വെക്കണമെന്നും പറയാൻ പറ്റുമോ? എന്താണ് രാജ്യാന്തര സിനിമകളിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെ സിനിമകളുടെയും കാര്യം? അവയൊക്കെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണല്ലോ. പുകവലി, മദ്യപാനം, പ്രത്യേകിച്ച് ലഹരിമരുന്നുപയോഗം ഇവയിൽ നിന്നൊക്കെ കുട്ടികളെ മാറ്റി നിർത്തുന്ന എന്തു കാര്യത്തോടും തനിക്ക് യോജിപ്പാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ഒട്ടേറെ മലയാള സിനിമകളിലാണ് പുകവലിയും മറ്റും ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും ഇത് നിലവിലുള്ള നിയമങ്ങൾക്ക് എതിരാണെന്നും ഹർജിക്കാർ പറയുന്നത്. സിനിമാ താരങ്ങൾ പുകവലിക്കുന്നതും മറ്റും കാണിക്കുന്നത് സമൂഹത്തിൽ പുകവലിയുടെ സ്വാധീനം കൂട്ടും. ആരോഗ്യത്തോടെ ഇരിക്കുവാനും മലിനരഹിത അന്തരീക്ഷത്തിൽ ജീവിക്കുവാനുമുള്ള ഭരണഘടനാ അവകാശങ്ങളെ ലംഘിക്കുന്നതാണിതെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.